നമസ്കാരം, Malayali Vartha സ്വാഗതം. ലോകപ്രശസ്തനായ സോഷ്യൽ മീഡിയ യൂട്യൂബ് ഇൻഫ്ലുവൻസറാണ് Dhruv Rathee. ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷമെന്ന രീതിയിൽ തന്നെ തിരഞ്ഞെടുപ്പിന് മുൻപേ അറിയപ്പെട്ടു തുടങ്ങിയ ആളാണ് Dhruv Rathee എന്ന് പറയുന്നത്. ഒരു യൂട്യൂബർ എന്ന നിലയ്ക്കല്ല, മറിച്ച് രാജ്യത്തെ ഭരണാധികാരികളെ ചോദ്യം ചെയ്യാൻ, പ്രത്യേകിച്ച് മോദി വിമർശകൻ എന്ന നിലയിൽ തന്നെയാണ് ധ്രുവിനെ ഏറ്റവും അധികം ശ്രദ്ധ നേടി നൽകിയത്. എന്നാലിപ്പോൾ Dhruv റാഠിക്കെതിരെ അടുത്തടുത്തായി പലതരത്തിലുള്ള കേസുകൾ വരികയാണ്. BJP നേതാവിൻ്റെ മാനനഷ്ട കേസിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്കെതിരെ ദില്ലി ഹൈക്കോടതി അങ്ങനെ സമൻസ് അയച്ചിരിക്കുകയാണ്. BJP നേതാവ് സുരേഷ് കരംഷി നഖുവയാണ് കോടതിയിൽ Dhruv റാഠിക്കെതിരെ നീക്കം നടത്തിയതും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. Dhruv Rathee പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയിൽ തന്നെ അക്രമകാരിയും അധിക്ഷേപം നടത്തുന്ന ആളാണെന്നും ചിത്രീകരിച്ചിരിക്കുന്നുവെന്നാണ് BJP നേതാവിൻ്റെ ആരോപണം. ജൂലൈ 7-ാം തീയതി Dhruv റാഠിയുടെ യൂട്യൂബ് ചാനലിൽ വന്ന വീഡിയോയിലാണ് തന്നെ അപമാനിച്ചതായി പറയപ്പെടുന്ന ഉള്ളടക്കമുള്ളത്. യാതൊരുവിധ ബോധവുമില്ലാത്ത വ്യക്തിയാണ് നഖ്വ എന്നാണ് Dhruv Rathee ഈ വീഡിയോയിൽ പരാമർശിച്ചതായി BJP നേതാവ് പരാതിപ്പെട്ടിരിക്കുന്നത്. കേസ് ഓഗസ്റ്റ് 6-ാം തീയതി പരിഗണിക്കാനാണ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ഈ സംഭവവുമായി കൂട്ടിച്ചേർത്ത് പറയേണ്ട മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, ഈ അടുത്തായിരുന്നു യൂട്യൂബർ Dhruv റാഠിക്കെതിരെ മഹാരാഷ്ട്രയിലെ സൈബർ പോലീസ് ഒരു കേസെടുത്ത് അന്വേഷണം നടത്തിയത്. Dhruv Rathee മോശകരമായ രീതിയിൽ ഒരു പരാമർശം നടത്തി വ്യാജ വാർത്ത പങ്കുവച്ചു എന്ന രീതിയിലായിരുന്നു കേസിന് ആധാരമായിട്ടുള്ളത്. അതിന് കാരണമെന്ന് പറയുന്നത് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകളെക്കുറിച്ച് എക്സിൽ പങ്കുവച്ച ഒരു സന്ദേശം. അത് കൃത്യമായി പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അത് Dhruv റാഠിയുടെ അക്കൗണ്ടല്ല, പകരം മറ്റൊരു പാരഡി അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണം തന്നെയാണെന്നും Dhruv Rathee അങ്ങനെ ഒരു സന്ദേശം പങ്കുവച്ചില്ല എന്നും പിന്നീട് മനസ്സിലാക്കാനായി കഴിഞ്ഞു. അതിലെ ആരോപണം ഇങ്ങനെയാണ്: ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകൾ UPSC പരീക്ഷയിൽ ഹാജരാകാതെ പാസ്സായി എന്നുള്ളതാണ്. ഈ പരാതിക്ക് അടിസ്ഥാനമായ പോസ്റ്റിൽ പറയുന്നതും ഇക്കാര്യമാണ്. Dhruv Rathee എന്ന അക്കൗണ്ടിലാണ് സാധാരണഗതിയിൽ ഇത് അദ്ദേഹം പോസ്റ്റ് ചെയ്യാറുള്ളത്. പക്ഷേ Dhruv Rathee parody അക്കൗണ്ടിലാണ് ഇതിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ആൾമാറാട്ടം നടത്തുകയല്ല, ഇത് പാരഡി അക്കൗണ്ടാണെന്നുള്ള മറുപടിയാണ് ഇതിന് തൊട്ട് പിന്നാലെ Dhruv Rathee നൽകിയിരിക്കുന്നത്. ആ അക്കൗണ്ടുമായി തനിക്ക് ബന്ധമില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.